വൃദ്ധിക്ഷയം എന്ന ആറാം ക്ലാസ്സിലെയും നമ്മുടെ സാമൂഹ്യശാസ്ത്രം സയൻസ് പാഠപുസ്തകത്തിലെ ആശയം വിശദീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണത്തിന്റെ നിർമ്മിതിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളതിനെ പേര്, ഒരു ഉപകരണത്തിന് ഒരു പേര് വേണമെന്നുള്ളതുകൊണ്ട് വൃദ്ധിക്ഷയം ഡെമോൺസ്ട്രേറ്റർ എന്ന് പറയാം. അതുപോലെ തന്നെ അതിൽ തന്നെ കറുത്ത വാവ് വെളുത്ത വാവ് എന്ന ആശയം കൂടി പറയുന്നത് കൊണ്ട് കറുത്ത വാവ് വെളുത്ത വാവ് ഡെമോൺസ്ട്രേറ്റർ പ്ലസ് വൃദ്ധിക്ഷയം ഡെമോൺസ്ട്രേറ്റർ. ഇതാണ് ഈ ഉപകരണവും ഇതിനോടനുബന്ധിച്ച് ഒരു ഉപകരണം കൂടിയുണ്ട്. ആ ഉപകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില വസ്തുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരു ഒരു ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് വട്ടത്തിൽ ഇങ്ങനെ വെൽഡ് ചെയ്തിട്ടുണ്ട്. അതിനെ നിലത്തിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്? ഓരോ വാഷർ, കട്ടിയുള്ള വാഷർ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ വാഷർ എന്തിനാണ് വെൽഡ് ചെയ്തിരിക്കുന്നത്? അതിന്റെ മുകളിൽ ഒരു പി വി സി കഷ്ണം ഒട്ടിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ പി വി സി കഷ്ണം ഇവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ എന്തും സ്റ്റിക്കർ ചെയ്ത് വെക്കാം. ഇത് വൃദ്ധിക്ഷയ കാഴ്ചകളെയാണ് വിശദീകരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ അറിയണം, പടിഞ്ഞാറ് കിഴക്ക്, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ആണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. ഓരോ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഓരോ ഉപകരണവും സെറ്റ് ചെയ്യുക എന്ന വലിയൊരു പണി കൂടി ചെയ്യാൻ പറ്റും. ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജനറൽ കൺസെപ്റ്റ് എന്താവണം? ഇവിടെ നിന്ന് വെളിച്ചം വരുന്ന കാഴ്ചകളാണ് ഇതിനുള്ളിൽ ഉണ്ടാവുക. അപ്പൊ ഇവിടെ വെക്കുന്ന ഒരു വസ്തു ഇവിടെ നിന്ന് വെളിച്ചം വരുമ്പോ എന്താണ് കാഴ്ച ഉണ്ടാവുക? നടുവിൽ നമ്മുടെ പൊസിഷൻ എവിടെയാണ്? ഇത് ആകാശമാണല്ലോ, നടുവിലുള്ള ഭൂമി. ഇവിടെയാണ് ഭൂമിയുടെ സങ്കല്പം. നമ്മുടെ മനസ്സിൽ കാണേണ്ട ഭൂമി ഇതാണ്. ഇതാണ് നമ്മുടെ ഭൂമി, ഇവിടെയാണ് ഭൂമി. അങ്ങനെ പറയുമ്പോ ഈ താഴെയുള്ള ഭാഗം നമ്മുടെ കാലിന്റെ ചുവട്ടിലും തലയ്ക്ക് മുകളിലുള്ള ഭാഗം തലയ്ക്ക് മുകളിലും, ശരിയല്ലേ? ശരിയല്ലേ? ഇത്ര ഭാഗം തലയ്ക്ക് മുകളിലും ഇതിന്റെ ഭാഗം കാലിന് താഴെയുമുള്ള പ്രദേശം, ശരിയാണോ? ഇനി ഞാനത് വേണമെങ്കിൽ വിശദീകരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു പ്ലെയിൻ സങ്കല്പിക്കാം. ഇങ്ങനെ ഒരു പ്ലെയിൻ സങ്കല്പിച്ചാൽ എന്തായി? ഇത് മുകളിൽ, തലയ്ക്ക് മുകളിലുള്ള ഭാഗം, ഇത് കാലിന് താഴെയുള്ള ഭാഗം. ഇനി വൃദ്ധിക്ഷയം പറയുമ്പോൾ ഒന്നാം ദിവസം ചന്ദ്രൻ ഇവിടെ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കന്നെ കുറച്ച് കയറി ഇവിടെ എത്തുന്നു, കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ കയറി ഇവിടെ എത്തുന്നു, ഏകദേശം ഏഴാം ദിവസം മുമ്പ് ഇവിടെ എത്തുന്നു, പതിനാലാം ദിവസം ഇവിടെ എത്തുന്നു, ശരിയല്ലേ? അതായത് കിഴക്ക് ഭാഗത്ത്. നമ്മൾ കിഴക്ക് ഭാഗത്തെ കാഴ്ച ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അവിടുന്നാണ് വെളിച്ചം, ഗോളം ഇവിടെ. അപ്പൊ എന്താണ്, ഏത് ഭാഗത്താണ് വെളിച്ചം കിട്ടുക? ഈ സൈഡിൽ ഇങ്ങോട്ട് വെളിച്ചം കിട്ടും. ആ വശം എന്തായിരിക്കും? നിഴൽ ഭാഗം. അപ്പൊ ഭൂമിയിൽ നിന്ന് ഇവിടുത്തെ ഒരാൾ നോക്കുകയാണെങ്കിൽ എന്താണ് കാണുക? ഇവിടെ വെളുത്ത ഭാഗം മുഴുവൻ കാണുക. ഇതിനെ നമ്മൾ പറയുന്ന പേരെന്താണ്? വെളുത്ത ഭാഗം. ഇവിടെ.
ഇവിടെയാണെങ്കിലോ കറുത്ത ഭാഗം, ഇവിടെയാണെങ്കിൽ അർദ്ധചന്ദ്രൻ. താഴെയും ഇതേ പൊസിഷൻ ഇവിടെയുണ്ട്, അർദ്ധചന്ദ്രൻ. ശരിയല്ലേ? അപ്പൊ ഈ കാഴ്ചകളെ വിശദീകരിക്കാൻ വേണ്ടി, ക്ലാസ്സിൽ വിശദീകരിക്കാൻ വേണ്ടി ഒരു ഡെമോൺസ്ട്രേറ്റർ എന്ന അർത്ഥത്തിലാണ് ഈ ഉപകരണവും ഇതിന്റെ മുകളിൽ ഇതേ സാധനത്തെ മറ്റു രീതിയിൽ കൂടി പറയുന്നത്. അത് രണ്ടും കൂടി ചേരുന്ന ഒരു ഉപകരണമാണിത്. ഞാൻ അതും കൂടി ഒന്ന് പറയാം. ആകാശത്ത് വൈകുന്നേരം മുകൾ ഭാഗത്ത് ആകാശത്തിന് കറുപ്പ് കൂടുതൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മുകൾ ഭാഗം ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, മുകൾ തലയ്ക്ക് മുകളിലുള്ള ആകാശത്തിന് കറുപ്പ് കൂടുതലില്ല എന്നും ഇരുണ്ട ആകാശം രാത്രി താഴെ ഭാഗത്താണ് എന്നുള്ളത് കൊണ്ടും ഇങ്ങനെ വെച്ചിരിക്കുക. ഇനി വൃദ്ധി എന്നത് ഏത് ഭാഗത്താണെന്ന് കണ്ടുവല്ലോ, ക്ഷയം എന്നത് ഏത് ഭാഗത്താണെന്ന് കണ്ടുവല്ലോ. അപ്പൊ ഈ ഉപകരണം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. മാത്രമല്ല ഇതിൽ ഈ പൊസിഷനിൽ നടുവിൽ നിന്നുകൊണ്ട് ചന്ദ്രൻ വട്ടം കറങ്ങണ്ടേ, ആ ഒരു ചിത്രം നമുക്കിവിടെ ഉപകരണം നമ്മളിവിടെ രൂപീകരിക്കാൻ പോവാണ്. ഇത് വൃദ്ധിക്ഷയാണ് പറയുന്നത് കേട്ടോ. ഇത് നോക്കൂ, ഇവിടെ എങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഈ ചന്ദ്രനെ പറ്റില്ല. ചന്ദ്രൻ ഇങ്ങനെയല്ലേ നിൽക്കുക, അല്ലേ അല്ലേ അല്ലേ? അതാണ് നമ്മൾ ഇവിടെ നോക്കിയാൽ കാണുന്ന കറുത്ത ഭാഗം. ഈ സാധനം ഇവിടെ വരുമ്പോ എന്താ സംഭവിക്കാൻ? ഇത് ഇങ്ങനെ പിടിക്കാൻ പാടില്ല, ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ എന്തായി? താഴെ നിന്ന് നോക്കി കാണുമ്പോ പകുതി ചന്ദ്രനും പകുതി കറുപ്പും, അർദ്ധചന്ദ്രൻ. ഇവിടെ എത്തുമ്പോ എന്താ സംഭവിക്കുക? ഇത് ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? വെളുത്ത ഭാഗം അങ്ങോട്ട്, കറുത്ത ഭാഗം ഇങ്ങോട്ട്. ഇവിടെ എത്തുമ്പോഴോ ഇങ്ങനെയല്ലേ വരിക, വെളിച്ചം അവിടെ നിന്നല്ലേ? അപ്പൊ അർദ്ധചന്ദ്രൻ. വീണ്ടും ഇവിടെ എത്തുമ്പോഴേക്കും എന്തായി? പഴയ കറുത്ത ഭാഗം.
കോഴിക്കോട്ടെ എഴുത്തേറ്റില്ല, കോഴിക്കോട്ടെ എഴുത്തേറ്റില്ല.
ഇതൊന്ന് കട്ട് ചെയ്യാണ്ട് ഒന്ന് വെക്കണമെന്ന് മാത്രം. കട്ട് ചെയ്തിട്ട് രണ്ടാമത് വെക്കും.
അപ്പുറത്ത് അപ്പുറത്ത് വാ.
എവിടെ വരിക? ഇതിന്റെ നേരെ ആ നമുക്ക് നോക്കാം, ഇതിന്റെ നേരെ റിവേഴ്സ് ഇവിടെ വരും. അപ്പൊ കറുപ്പിന്റെ സ്ഥലത്ത് വെളുപ്പും വെളുപ്പിന്റെ സ്ഥലത്ത് കറുപ്പും വരും. നമുക്കത് വേണ്ട, നമുക്ക് അടുത്തെടുക്കാം.
ഇവിടെ കേറി കേറി വരുവാണല്ലോ.
ഇത് രണ്ടും എടുക്കാം. ഇനി ഇതെടുക്കും. എവിടെ മാഷെടുത്തു?
ഇതാ കേറി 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 ഇവിടെ വരുമ്പോ ഫുള്ളാവും.
അതെ എടുത്തു. അതിന്റെ നേരെ റിവേഴ്സ് ഇപ്പൊ ആ മാഷ് പൊട്ടിക്കണു. ഇതാ നോക്കൂ, ഇതിന്റെ നേരെ റിവേഴ്സ് ആണത്. വെളുപ്പിന് പകരം കറുപ്പ്, കറുപ്പിന് പകരം വെളുപ്പ്. അപ്പൊ അത് വരേണ്ടത് എവിടെയാ? പാകമായ ഇതിന്റെ പാകമായ വേണ്ട മാഷ്,
ഇത് വേണ്ടേ?
ഇതിന്റെ പാകമായ ഒരു ബിറ്റ് നീ എടുക്കാൻ പോവാ കേട്ടോ. ഇതിന്റെ പാകമുള്ള ബിറ്റ് മനസ്സിലായോ?
പെയിന്റ് അടിച്ചിട്ട്.
ഇതാ കണ്ടില്ലേ, ഇത് കയറ്റി വെച്ചിട്ടില്ലേ, കണ്ടില്ലേ?
ഇവിടെ ഇത്ര നീളം വേണ്ട, നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. നിങ്ങൾ പേരിട്ടാൽ അത് നിങ്ങൾക്ക് പേറ്റന്റ് ഉള്ള പേരായിരിക്കും. അതായത് വേറൊരു മനുഷ്യന് ഈ ഒരു ഉപകരണം ഈ രൂപത്തിൽ ഇപ്പോ നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നർത്ഥം. ഇതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ ഈ രൂപത്തിൽ ഈ സാധനം ഒരു പക്ഷേ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് കയ്യിൽ പിടിച്ച് പറഞ്ഞ പേര് ഞാൻ ഒരിക്കൽ കൂടി പറയാം, വൃദ്ധിക്ഷയം ഡമോൺസ്ട്രേറ്റർ. വൃദ്ധി എന്താണ്, ക്ഷയം എന്താണ്, ഇതാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, കറുത്ത വാവ് എന്താണ്, വെളുത്ത വാവ് എന്താണെന്നാണ് അവതരിപ്പിക്കുന്നത്. ഇനി ചന്ദ്രനാണിത്, ഇവിടെ ഭൂമിയാണ്, ഇത് ഭൂമിയാണ്. വൈകുന്നേരം സൂര്യൻ ഇറങ്ങി നിൽക്കുന്ന സമയം പടിഞ്ഞാറ്, ഇവിടെ സൂര്യൻ, പടിഞ്ഞാറിന്ന് വെളിച്ചം വരുന്നു. അന്ന് നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയാത്ത ദിവസം. വെളിച്ചം മുഴുവൻ അപ്പുറത്തടിക്കുന്നു, ഇപ്പുറത്ത് കറുത്ത ഭാഗം. ഇതാ ഇതാ ഇതാണ് പ്രശ്നം അല്ലെ? അപ്പൊ ഇനി ഒരു കാര്യം കൂടി അറിയണം, ചന്ദ്രന്റെ നിഴൽ ഇങ്ങോട്ട് വന്നാൽ അതിന്റെ ഷേപ്പ് എന്താണ് അതുകൂടി അറിയണ്ടേ? അതുകൂടി അറിയണ്ടേ? ഇതിവിടെ ഹാഫ് ഇലൂമിനേറ്റഡ് ഹാഫ് ബ്ലാക്ക് അല്ലെ? അതെന്താണെന്ന് നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം. ഇപ്പൊ കറുത്ത ഭാഗം എന്താണെന്ന് മനസ്സിലായി. ഇതേപോലെ കുറച്ചിങ്ങനെ കയറുമ്പോൾ നിഴൽ എങ്ങനെ വരുന്നു, അതിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, ഈ ഷെയ്ഡ് ഇവിടെ വരുന്നു. എന്താണ് നിഴല്? അതാണ് ഈ കാഴ്ച. ഇവിടെ വരുമ്പോ എങ്ങനെയാണ് നിഴൽ? ഇതാണ് കാഴ്ച. ഇവിടെ വരുമ്പോ എന്താണ്, ഇവിടെ വരുമ്പോ എന്താണ്, ഇവിടെ വരുമ്പോ എന്താണ്, ഈ കാഴ്ചകളാണ് ഇപ്പൊ കാണുന്നത്. ഇവിടെ എത്തുമ്പോ എന്താണ്? വെളിച്ചമുള്ള ഭാഗം മുഴുവൻ ഇങ്ങോട്ട്, കറുപ്പ് ഭാഗം ഇങ്ങോട്ട്. അപ്പൊ ഇതിനെ വെളുത്ത വാവ് എന്ന് പറയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ വെളുത്ത വാവിനും കറുത്ത വാവിനും വേറൊരു വ്യാഖ്യാനം നമുക്കത് പറയാം. ചന്ദ്രന്റെ പകൽ പൂർണ്ണമായും ഭൂമിയിൽ നിന്ന് കാണുന്ന ദിവസം ഏതാണ്? പകലാണത്. ചന്ദ്രന്റെ രാത്രി പൂർണ്ണമായും ഭൂമിയിൽ നിന്ന് കാണുന്ന ദിവസം ഏതാണ്? കറുത്ത വാവ്. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്കൊരു ചോദ്യം നിങ്ങൾ അങ്ങോട്ട് കേട്ടോളൂ. ചന്ദ്രന്റെ രാത്രിയും പകലും ചേരുന്ന ഒരു ദിവസം ഭൂമിയിലെ എത്ര ദിവസത്തിന് തുല്യമാവും? ഇരുപത്തി ആ ഇരുപത്തി അറിയണം. വൈകുന്നേരം ആറു മണിക്ക് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ചന്ദ്രൻ ഉണ്ട് വിചാരിക്കുക. നൂറ്റി അൻപത് ഡിഗ്രി തലയ്ക്ക് മുകളിൽ ചന്ദ്രൻ ഉണ്ടെങ്കിൽ അത് വൃദ്ധിയുടെ ചന്ദ്രനാണ്. ആറു മണിക്ക് സൂര്യൻ അസ്തമിക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ ആകാശത്ത് ചന്ദ്രൻ ഇല്ല എന്ന് വെച്ചാൽ ആ ചന്ദ്രൻ പരിക്രമണത്തിന്റെ ഭാഗമായി ഇവിടെയായിരിക്കും. ഇവിടെ വന്നാൽ നമ്മുടെ കാലിന്റെ ചോരയാണ്, മണ്ണിന് താഴെ. അങ്ങനെയുള്ള ചന്ദ്രനെയാണ് ക്ഷയത്തിന്റെ ചന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു പ്രശ്നം വരുന്നത്, ഈ ചന്ദ്രൻ വൈകുന്നേരം ആറു മണിക്ക് നമുക്ക് കാണും. ആറു മണി, ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി വരെയൊക്കെ കാണും. പക്ഷെ ഈ ചന്ദ്രൻ ആറു മണിക്ക് തലയ്ക്ക് മുകളിലുണ്ടാവില്ല, ആറു മണിക്ക് ശേഷമേ ഉദിക്കൂ. കാരണം എന്താണ്? ആറു മണി പറഞ്ഞ ടൈമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ആറു മണിക്ക് ഇവിടെ ആണെങ്കിൽ ഉദിച്ചിട്ടില്ല എന്നല്ലേ? കുറച്ച് ആറു മണി കഴിഞ്ഞിട്ട് ഏഴ് മണിയാവുമ്പോ ഈ ചന്ദ്രൻ കയറി വരും. ആറു മണിക്ക് ഇതാണ് പൊസിഷൻ എന്നുണ്ടെങ്കിൽ ഏഴ് മണിയാവുമ്പോഴെങ്കിലും ഇയാൾ കയറുമല്ലോ ഇല്ലേ? ഈ പൊസിഷൻ ആണ് വിചാരിക്കുക. മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങാൻ വേണ്ടി ഇരുപത്തേഴ് ഒന്നേ ബൈ മൂന്ന് ദിവസം.
കണ്ടോ മനു മാഷേ, ആ ഇരുപത് കിലോമീറ്റർ കോളിഫോമിന്റെ ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട് വയ്ക്കാം. ഈ കടലാസ്
വൈകുന്നേരം ആറു മണിക്ക്
എല്ലാതും.